കുഴിയും കുക്കറുമൊന്നുമില്ലാതെ തന്നെ ബിരിയാണി പോട്ടിൽ ആർക്കും ഈസിയായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചിക്കൻ മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഈദിനും മറ്റു വിശേഷങ്ങൾക്കുമെല്ലാം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന, വിരുന്നുകാർക്ക് മുന്നിൽ താരമാകാൻ സഹായിക്കുന്ന ഒരു കിടിലൻ ഐറ്റം. നമ്മുടെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ടാപ്പ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ പോട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലല്ലാതെ ഏത് റിഫൈൻഡ് ഓയിൽ വേണേലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കരുത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്ക, ഒരു ടീസ്പൂൺ കുരുമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സവാള ചെറുതായി കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്നോ രണ്ടോ മിനിറ്റ് നേരത്തേക്ക് ചെറുതായി ഒന്ന് വഴറ്റി കൊടുക്കാം. കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ്റി എൺപത്താറ് എം എല്ലിൻ്റെ ഒരു കപ്പിൽ നമ്മൾ ആറ് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മെഷറിംഗ് കപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിൽ അളന്നെടുത്ത് ഒഴിച്ചാലും മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ജീരക റൈസാണ് എടുത്തിട്ടുള്ളത്. മന്തി ഉണ്ടാക്കാൻ ബെസ്റ്റ് സെല്ല വൈറ്റ് ബസ്മതി റൈസോ അതല്ലെങ്കിൽ ബസ്മതി റൈസോ ആണ്. സെല്ല റൈസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നേകാൽ മണിക്കൂർ കുതിർക്കാനിടുക. അതല്ല ബസ്മതി റൈസ് ആണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് ടു നാൽപ്പത് മിനിറ്റൊക്കെ കുതിർക്കാനിട്ടാൽ മതിയാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി എൺപത്താറ് എം എല്ലിൻ്റെ കപ്പിൽ ആറ് കപ്പ് റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ മന്തിയുടെ റൈസ് ഒരുപാടങ്ങ് വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു എൺപത് ശതമാനമൊക്കെ വെന്ത് കിട്ടിയാൽ മതിയായിരിക്കും. ബാക്കി നമ്മൾ ദം ചെയ്യുമ്പോൾ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു പിടി കുരുമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്തൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഇനി നമുക്ക് ഈ ഒരു മസാല നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മുകളിലേക്കൊന്ന് തേച്ച് കൊടുക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ഉള്ളിലേക്ക് ഒരു ഫോർക്ക് ഉപയോഗിച്ച് കുറച്ച് കുഴി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് മസാല തേക്കുകയാണെങ്കിൽ ചിക്കനിൽ നല്ല രീതിക്ക് ഉള്ളിലൊക്കെ നല്ല മസാല പിടിച്ചിരിക്കും. നമുക്ക് കൈ ഉപയോഗിച്ച് നല്ല രീതിക്ക് ചിക്കനിലൊന്ന് മസാല തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്കിതൊരു മുക്കാൽ മണിക്കൂർ നേരത്തേക്ക് ഫ്രിഡ്ജിൽ അടച്ച് വെക്കാം.
അപ്പോൾ അതാ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക്
നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചിക്കൻ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾ ഫ്രൈ ചെയ്യുമ്പോൾ ചിക്കൻ്റെ ആ ഒരു മസാലേൻ്റെ ചാറൊക്കെ ആക്കിയിട്ട് വേണം കേട്ടോ നമ്മുടെ ചിക്കൻ ഒന്ന് നന്നായി വേവിച്ചെടുക്കാനായിട്ട്.
നമ്മൾ കുക്ക് ചെയ്യുമ്പോഴത്തേനും എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മസാലയിൽ അത്യാവശ്യം തന്നെ നമ്മൾ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ മസാലേൻ്റെ ചാറൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ചോറിവിടെ എൺപത് ശതമാനത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഉണക്ക നാരങ്ങ, നമ്മുടെ കപ്സയ്ക്കൊക്കെ ചേർക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഒരു ഉണക്ക നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളകൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചിക്കനൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ ദം ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് ബാക്കിയുള്ള ഇരുപത് ശതമാനം റൈസ് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ കുഴിയും കുക്കറും ഒന്നുമില്ലാതെ തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe. Thank you for watching.